കണ്ണൂർ കോർപ്പറേഷൻ വികസനകാര്യ standing committee chairman P K രാഗേഷിന്റെ വീട്ടിലും കോർപ്പറേഷൻ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടന്നു. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന ഇന്ന് ഉച്ചയോടെയാണ് അവസാനിച്ചത്. ഇന്ന് രാവിലെ Kozhikode vigilance cell S P K P Abdul റസാക്കിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് ആരംഭിച്ചത്. ഒരേ സമയത്തായിരുന്നു ചാലാട് മുള്ളങ്കണ്ടി പാലത്തിനടുത്ത പി കെ രാഗേഷിന്റെ വസതിയിലും കോർപ്പറേഷനിലെ പി കെ രാഗേഷിന്റെ ഓഫീസ് ക്യാബിനിലും പരിശോധന നടന്നത്. വീട്ടിൽ നടന്ന റെയ്ഡിൽ നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതായുള്ള കണ്ടെത്തലിനെ തുടർന്നായിരുന്നു പരിശോധന നടന്നത് എന്നാണ് അറിയുന്നത്. കോർപ്പറേഷനിലെ പി കെ രാഗേഷിന്റെ ക്യാബിനിൽ കാലത്ത് ഏഴരയോടെ ആരംഭിച്ച പരിശോധന പതിനൊന്ന് മണിക്കാണ് അവസാനിച്ചത്. പരിശോധന നടത്തിയ വിജിലൻസ് സംഘത്തിന് അനധികൃത സ്വത്ത് സമ്പാദിച്ചതായുള്ള തരത്തിലുള്ള എന്തെങ്കിലും രേഖകൾ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇവിടെ സൂക്ഷിച്ച പ്രധാന ഫയലുകളടക്കം വിജിലൻസ് വിളിച്ചു വരുത്തി പരിശോധിച്ചിട്ടുണ്ട്. ക്യാബിനിൽ നടന്ന പരിശോധനയിൽ മൂന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തിയിരുന്നു. ചാലാട്ടെ വീട്ടിൽ കാലത്ത് ആറരയോടെ ആരംഭിച്ച പരിശോധനയിൽ കണ്ടെത്തിയ രേഖകൾ വിജിലൻസ് സംഘം കസ്റ്റഡിയിൽ എടുത്തതായാണ് അറിയുന്നത്. വീട്ടിൽ നടന്ന പരിശോധനയ്ക്ക് വിജിലൻസ് സൂപ്രണ്ടിന് പുറമെ ഡിവൈഎസ്പി, ഇൻസ്പെക്ടർ, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പതിനഞ്ചോളം ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു. വീട്ടിൽ നടന്ന റെയ്ഡിന് പിന്നാലെ ഇന്ന് നടന്ന കോർപ്പറേഷൻ വികസന സെമിനാറിൽ പി കെ രാഗേഷ് എത്തി പദ്ധതി രേഖ അവതരിപ്പിക്കുകയും ചെയ്തു.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.